Muziris ചരിത്രങ്ങളിൽ ഇടം നേടിയ കേരളത്തിലെ ഒരു മൺമറഞ്ഞ തുറമുഖ നഗരം. പൗരാണിക കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ വാണിജ്യ തുറമുഖമെന്ന് അനുമാനിക്കപ്പെടുന്ന സ്ഥലമാണ് Muziris. രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുൻപ് ലോകത്തെ പ്രമുഖ വാണിജ്യ കേന്ദ്രമായിരുന്ന Muziris സുഗന്ധവ്യഞ്ജനങ്ങൾ മുതൽ അമൂല്യരത്നങ്ങൾ വരെ ഗ്രീക്കുകാർ, റോമക്കാർ തുടങ്ങിയ പ്രമുഖ വാണിജ്യ രാജ്യങ്ങളുമായി വിനിമയം ചെയ്തിരുന്നു. ഒന്നാം നൂറ്റാണ്ടിലെ പ്രമുഖ വാണിജ്യ തുറമുഖ കേന്ദ്രമായിരുന്നു Muziris. ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ കൊടുങ്ങല്ലൂരിനോട് ചേർന്നാണ് Muziris നിലനിന്നിരുന്നത് എന്ന് കരുതപ്പെടുന്നു. കൊടുങ്ങല്ലൂർ ഭരിച്ചിരുന്ന ചേര പാണ്ഡ്യ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ് Muziris പ്രബലമായ വാണിജ്യ കേന്ദ്രമായി രൂപപ്പെടുന്നത്. ഒൻപതാം നൂറ്റാണ്ടിൽ പെരിയാർ തീരപ്രദേശത്ത് സ്ഥിതി ചെയ്തിരുന്ന പത്ത് വൈഷ്ണവ ക്ഷേത്രങ്ങൾ ആ കാലഘട്ടത്തിലെ പാണ്ഡ്യരാജാക്കന്മാരുടെ സ്വാധീനത്തിലുള്ള തെളിവാണ്. പൗരാണിക തമിഴ് കൃതികളിലും യൂറോപ്യൻ സഞ്ചാരികളുടെ രചനകളിലും മുസിരീസിനെക്കുറിച്ച് പരാമർശമുണ്ട്. വിഭജിച്ചൊഴുകുക എന്നർത്ഥമുള്ള മുസിരി എന്ന തമിഴ് വാക്കിൽ നിന്നാണ് Muziris എന്ന പേര് ഉരുത്തിരിഞ്ഞത്. അക്കാലത്ത് കൊടുങ്ങല്ലൂർ ഭാഗത്തൂടെ ഒഴുകിയിരുന്ന പെരിയാർ രണ്ട് ശാഖകളായി ഒഴുകിയതിൽ നിന്നാണ് ഈ പദം ലഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. ദക്ഷിണേഷ്യയിലെ പ്രമുഖ വാണിജ്യ കേന്ദ്രമായിരുന്ന Muziris ഈജിപ്തുകാർ, ഗ്രീക്കുകാർ, ഫിനീഷ്യൻസ്, യമനികൾ ഉൾപ്പെടെയുള്ള പ്രമുഖ വാണിജ്യ നഗരങ്ങളുമായെല്ലാം കച്ചവടം നടത്തിയിരുന്നു. കയറ്റുമതി ചെയ്യപ്പെട്ടവയിൽ കുരുമുളക്, ഏലം പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, മരതകം, മുത്ത് തുടങ്ങിയ അമൂല്യരത്നങ്ങൾ, ആനക്കൊമ്പ്, ചൈനീസ് പട്ട് തുടങ്ങിയവയെല്ലാം ഉണ്ടായിരുന്നു. അഞ്ചാം നൂറ്റാണ്ടിൽ റോമൻ തുറമുഖങ്ങൾ ക്ഷയോന്മുഖമായത് മുതലാണ് Muziris പ്രബലമാകുന്നത്. പതിനാലാം നൂറ്റാണ്ടിൽ പെരിയാറിലെ പ്രളയത്തിൽ Muziris നാമാവശേഷമായെന്നാണ് ചരിത്രരേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. കേരളത്തിന്റെ സമ്പന്നമായ വാണിജ്യ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതാണ് നോർത്ത് പറവൂർ, പട്ടണം, കൊടുങ്ങല്ലൂർ പ്രദേശങ്ങളിൽ ഖനനം ചെയ്തതിലൂടെ ലഭിച്ച പൗരാണിക അവശിഷ്ടങ്ങൾ. ശിലാലിഖിതങ്ങൾ, പൗരാണിക നാണയങ്ങൾ, വസ്ത്രങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ചിത്രങ്ങൾ ആലേഖനം ചെയ്ത വസ്ത്രങ്ങൾ തുടങ്ങിയവയെല്ലാം സമീപ പ്രദേശങ്ങളിലെ ഖനനത്തിലൂടെ ലഭിക്കുകയുണ്ടായി. Muziris നിലനിന്നിരുന്നു എന്ന് കരുതപ്പെടുന്ന പ്രദേശങ്ങളെ പൈതൃക സംരക്ഷണ മേഖലയായി പ്രഖ്യാപിക്കുകയുണ്ടായി. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ മുതൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ വരെ നീണ്ടുകിടക്കുന്നതാണ് Muziris പൈതൃക സംരക്ഷണ മേഖല. എറണാകുളം ജില്ലയിൽ ചേന്ദമംഗലം, ചിറ്റാറ്റുകര, വടക്കേക്കര, പള്ളിപ്പുറം പഞ്ചായത്തുകളും തൃശൂർ ജില്ലയിൽ എറിയാട്, മതിലകം, ശ്രീനാരായണപുരം, വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രാചീനമായ വാണിജ്യ തുറമുഖമായിരുന്നു Muziris. റോമക്കാർ, ഗ്രീക്കുകാർ തുടങ്ങിയവർ ആദ്യമായി തെക്കനേഷ്യൻ ഭൂഖണ്ഡവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ചത് മുസിരീസുമായിട്ടാണ് എന്ന് കരുതപ്പെടുന്നു. വിയന്ന മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു ചുരുളിൽ അലക്സാന്ദ്രിയയും മുസിരീസും തമ്മിൽ നടത്തിയിരുന്ന വാണിജ്യ കരാറുകളുടെ രേഖകൾ കാണാം. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് നിലനിന്നിരുന്ന അതീവ സമ്പന്നമായ ഒരു തുറമുഖ സംസ്കാരത്തിന്റെ അവശേഷിപ്പാണ് Muziris. പൗരാണിക തമിഴ് സംഘകൃതികളിൽ വാണിജ്യ തുറമുഖമായിരുന്ന മുസിരിയെക്കുറിച്ച് നിരവധി പരാമർശങ്ങളുണ്ട്.
സംഘം കാലഘട്ടത്തിലെ പ്രമുഖ തമിഴ് കൃതിയായ അകനന്നുറുവിൽ പെരിയാർ തീരത്തെടുക്കുന്ന യവനക്കപ്പലുകളെക്കുറിച്ച് പരാമർശമുണ്ട്. സംഘം കാലഘട്ടത്തിലെ മറ്റൊരു പ്രമുഖ കൃതിയായ പുരാനന്നുറുവിൽ മുസിരിയുടെ ജലാശയങ്ങളെക്കുറിച്ചും വാണിജ്യ സംഘങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. തമിഴ് പൗരാണിക കൃതിയായ പത്തിരുപാട്ടിൽ കടലിൽ കൂടി കൊണ്ടുവന്ന ആഭരണങ്ങളും മറ്റും സൂക്ഷിക്കുന്ന തുറമുഖങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. പൗരാണിക സഞ്ചാരിയായിരുന്ന പ്ലിനിയുടെ സഞ്ചാരലേഖനങ്ങളിൽ മുസിരീസിനെക്കുറിച്ച് പരാമർശമുണ്ട്. പട്ടണം ഉത്ഖനന പ്രദേശം. കൊടുങ്ങല്ലൂരിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള എറണാകുളം ജില്ലയിലെ പട്ടണം പ്രദേശത്ത് നടത്തിയ ഖനനത്തിൽ മഹാശിലായുഗത്തിലെ, അതായത് മെഗാലിത്തിക് ഏജിലെ പാത്രങ്ങൾ, ചെമ്പ് ഇരുമ്പ് നാണയങ്ങൾ, പത്തേമാരികളുടെ അവശിഷ്ടങ്ങൾ, ചെറിയ തടിവള്ളങ്ങളുടെ അവശിഷ്ടങ്ങൾ തുടങ്ങിയ സുപ്രധാന തെളിവുകൾ ലഭിച്ചു. പള്ളിപ്പുറം കോട്ട. ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ട Muziris തുറമുഖത്തെത്തുന്ന കപ്പലുകൾ നന്നാക്കാനും സാധനങ്ങൾ സൂക്ഷിക്കാനുമുള്ള സ്ഥലമായി ഉപയോഗിച്ചിരുന്നു. ഒരു നിലയിൽ വെടിമരുന്ന് സൂക്ഷിക്കുകയും മറ്റൊരു നില ആശുപത്രിയായി ഉപയോഗിച്ചു വന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ചുകാർ കോട്ട കീഴടക്കുകയുണ്ടായി. കരൂപ്പടന്ന ചന്ത, കോട്ടപ്പുറം ചന്ത. തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്ന കരൂപ്പടന്ന ചന്തയും കോട്ടപ്പുറം ചന്തയും Muziris പ്രതാപകാലത്തെ പ്രമുഖ വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു. Muziris തുറമുഖം വഴി എത്തിയിരുന്ന വിദേശ സാമഗ്രികൾ വ്യാപാരം ചെയ്തിരുന്ന പ്രമുഖ കേന്ദ്രങ്ങൾ കൂടിയായിരുന്നു കരൂപ്പടന്ന ചന്തയും കോട്ടപ്പുറം ചന്തയും. കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന പദ്ധതി മൺമറഞ്ഞു പോയ മുസിരീസിന്റെ ചരിത്രപരവും സാംസ്കാരികവുമായ ഔന്നിത്യം പുറം ലോകത്തിന് പ്രകാശനം ചെയ്യാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി ആറിൽ പട്ടണം ഉത്ഖനനത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പൈതൃക സംരക്ഷണ പദ്ധതി കൂടിയാണ് Muziris.